ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉദ്ഘാടനം ഉണ്ട്. നമ്മളെ കൂട്ടുകാരൻ്റെ ഒരു ഷോപ്പാണ്. അപ്പോൾ ഈ എന്തേന്ന് റഷീഖ സാധനത്തിൻ്റെ പേര് ഇംഗ്ലീഷിൽ എന്തോ വെച്ച് പറഞ്ഞിരുന്നല്ലടാ.
എന്ത്? ആ, sanitary items കിട്ടണ.
ആ sanitary items. നമുക്ക് ഇത്ര വിദ്യാഭ്യാസം ഒന്നുമില്ല. അപ്പോൾ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര വിദ്യാഭ്യാസമാണ്.
പിന്നെ sanitary items അല്ല വിദ്യാഭ്യാസം.
ഏഹ് നമ്മൾ പത്താം ക്ലാസ്സും കുസ്തിയല്ലേ അങ്ങനെ എത്ര വട്ടം പത്തെട്ടം പറഞ്ഞ് പഠിച്ചോ.
ഞമ്മ ഞാനവിടെ ബോർഡുമ്മ കണ്ടേണ്.
അപ്പൊ sanitary items നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന ഒരു ഷോപ്പ് നമ്മളെ കരുവാരകുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ കരുവാരകുണ്ടാണെന്ന് കരുതിയിട്ട് നിങ്ങൾ പുറത്തില്ലോല്, malappuram ജില്ലയിൽ കരുവാരകുണ്ട്, കരുവാരകുണ്ടാണെന്ന് കരുതിയിട്ട് നിങ്ങൾ പുറത്തുള്ളവർക്ക് വന്ന് മേടിക്കാൻ മുതലാവില്ല നിങ്ങൾ കരുതണ്ട.
അപ്പോ അദ്ദേഹം ഇപ്പോൾ
കാരണം അത്രയും റേറ്റ് കുറച്ചാണ്ട് ഡയറക്റ്റ് പർച്ചേസ് ചെയ്തെങ്ങാണ്ട് ഇടനിലക്കാരില്ലാതെയാണ് ഓല് പർച്ചേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓൽക്ക് അത്യാവശ്യം റേറ്റ് കുറച്ചങ്ങാണ്ട് കൊടുക്കാൻ കഴിയും. കാരണം ഞാനിത് ഈ വീഡിയോ എടുക്കുന്നതിന് മുൻപ് അത് പോയി കണ്ട് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതാണ് ഞാൻ ഇത്തിരി ഉറപ്പിച്ച് പറയുന്നത്. നമ്മളെ മറ്റേ ബാത്റൂമിൻ്റെ മറ്റേ പ്രഷർ വാഷ് എന്താ പറയുക, ആ എന്തോ പൈപ്പ്, നമ്മൾ ആ പൈപ്പ് അതിൻ്റെ സെറ്റ് മൊത്തം കിട്ടണത് തൊണ്ണൂറ് റുപ്യക്കാണ് അവർ കൊടുക്കുന്നത്.
എന്തോ ഒരു പൈപ്പ്.
നമുക്കറിയോ സെക്യൂർ ബൈക്ക് കൊടുക്കാൻ കഴിയുമോ?
സെക്യൂർ ബൈക്ക് നല്ല ഒരു ബൈക്കും കഴിയൂല.
വരുവാൻ കഴിയില്ല.
നമ്മളെ നാട്ടിൽ കഴിയൂല കൊടുക്കാം.
നമ്മളെ കരുവാരൻ്റെ കഴിയും, കരുവാരൻ്റെ കച്ചവടം ചെയ്യാനവർക്ക് കഴിയും.
അതെ അതെ.
ഏഹ് അപ്പോൾ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇറങ്ങാറാവുക വീട് കെട്ടി പൊന്തിച്ചാനും ഒക്കെ പെട്ടെന്ന് കഴിയും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഈ ടൈൽസ് ഇടുക, അതുപോലെ ഇങ്ങനത്തെ അല്ലേ ഈ ബാത്റൂമൊക്കെ സെറ്റ് ചെയ്യുക, ഇങ്ങനെ അല്ലേ പൈസ കൂടുക. ഇപ്പം അതിനൊരു സൊല്യൂഷനാണ് ബാത്റൂം കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ സാനിറ്ററി ഐറ്റംസുകൾക്കൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ളൊരു ഒരു ഷോപ്പ് തന്നെയാണ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. കൂടുതൽ ഞാൻ വലിച്ചു കിട്ടാതെ ഇനി മൂപ്പര് പറയണത് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമാവും. ഇനി എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ മൂപ്പരെ നമ്പർ ഇതിൽ കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഒരു ഇനാഗുറേഷൻ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ സ്ഥാപനം വരുന്നത്. ഇത് നമ്മളെ കരുവാരകുണ്ടിൽ. ഇത് എന്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നമ്മളെ സുഹൃത്തിനോട് ചോദിച്ചു നോക്കാം. ജസ്റ്റ് ഒന്ന് നമ്മളെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞാണ്, പേര് പറഞ്ഞു കൊടുത്താണ്.
അതെ അതെ ആ എൻ്റെ പേര് ഷഹദ്. ഞാൻ എൻ്റെ ഇവിടെ എടത്തനാട്ടുകര സ്ഥലം എടത്തനാട്ടുകര, പാലക്കാട് ജില്ലയിലെ എടത്തനാ അതെ.
പാലക്കാട് ജില്ലയിലെ അടുത്ത നാട്ടുകാരാ, നമ്മളെ അയൽവക്ക നാട് തന്നെയാണ്. അപ്പം എന്താണ് ഇവിടെ സംഭവങ്ങൾ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഓഫർ സെയില്.
നമ്മളിവിടെ ഒരു ഓഫർ സെയിൽ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ചെറുറുമ്പ്, ഇവിടെ പിന്നെ മാമ്പുഴ ചെറുറുമ്പിന് നേരെ ഓപ്പോസിറ്റ് നമ്മൾ സ്ഥാപനം ഉള്ളത്.
ഓക്കെ. ആ
അപ്പോൾ ഞാൻ ഓഫർ തന്നെ കാണിച്ചു തരാം. ഒരു കസ്റ്റമറിന് ഒരു ഒരു one piece toilet, premium one one piece toilet ഇതാ അയ്യായിരം രൂപയ്ക്ക് ഒരു ഷത്താഫ്, ഒരു വൺ പീസ് ടോയ്ലറ്റ്, ഒരു കണക്ഷൻ ട്യൂബ്, അതിൻ്റെ ടഫ്ലോണ്, ഇത് ഫിറ്റൽ ടഫ്ലോണ്, ഇതെല്ലാം നമ്മൾ അയ്യായിരം രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ ആ
പത്ത് വർഷം ഗ്യാരണ്ടി, പത്ത് വർഷം ഗ്യാരണ്ടിയില്ല വൺ പീസ് ടോയ്ലറ്റ് വരുന്നത്.
പത്തല്ല
ഇതാ പക്ഷേ
പത്ത് കൊല്ലം നമ്മളൊരു പെരയിൽ വരെ ചിലപ്പോൾ നിന്നു വരില്ല, എന്നാലും ഇതിന് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കണുണ്ട്.
ഇതിന് ഗ്യാരണ്ടി ഉണ്ട്, ഇതിന് നമ്മൾ കൊടുക്കും പത്ത് കൊല്ലം ഗ്യാരണ്ടി.
അതെ അതെ ആ അതെ
സെറാമിക് പത്ത് വർഷം ഗ്യാരണ്ടി കൊടുക്കും, നമുക്ക് കിട്ടും നമ്മൾ കൊടുക്കും. അതുപോലെ തന്നെ ഇതാ അതിലൊക്കെ ഒരു എച്ച് എഫ് ഷത്താഫിൻ സെറ്റ്, ഒരു കൂപ്പർ, അതിന് ട്യൂബ്, നൈലൻ ട്യൂബ്, ഇതെല്ലാം ഇവിടെ അയ്യായിരം രൂപയ്ക്ക് കസ്റ്റമർക്ക് കൊണ്ടുപോകാം, അയ്യായിരം രൂപയ്ക്ക്.
ആ അതെ ഓക്കെ അതെ
അതേപോലെ തന്നെ ഒരു കസ്റ്റമറിന് ഫുൾ സെറ്റ് വേണമെന്ന് ഉദ്ദേശമെങ്കിൽ ഇതാ towel rod, soap dish, angle cock, pillar cock, അതേപോലെ ലോങ് ബോഡി, ഷവർ, ഷവറാം, ഒരു ബേസിന്, ഇത്രയും സാധനം അയ്യായിരം രൂപയ്ക്ക് കസ്റ്റമർ കൊണ്ടുപോകാം.
ആ എത്ര?
ഏഴായിരം രൂപയ്ക്ക്, ആ ഏഴായിരം രൂപയ്ക്ക് കസ്റ്റമർ, അതും പ്രീമിയം ക്ലോസറ്റ്.
ഏഴായിരം രൂപക്ക് അല്ലേ?
അതെ അതെ.
ഇതിൽ ഒമ്പത് ഇഞ്ചും പന്ത്രണ്ട് ഇഞ്ചും അതും സൈസ് ഇവിടെ അവൈലബിൾ ആണ്.
ഓക്കെ, ഇതൊക്കെ ഒരേ വില തന്നെയാണോ വരുന്നത്?
എല്ലാം ഒരേ വില,
ഇപ്പം സൈസ് കൂടിയാലും വ- വലുതായാലും കാര്യങ്ങളൊക്കെ ഈ എ- എത്ര പറഞ്ഞേ?
ഒരേ വില. അതെ, ഒമ്പത് ഇഞ്ച്. അതായത് ചില കസ്റ്റമറിന് നമ്മൾ ഒമ്പത് ഇഞ്ചാവും സൈസ്, അല്ലെങ്കിൽ പന്ത്രണ്ട് ഇഞ്ചാവും.
ആ ആ ആ ആ അതെ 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 അതെ.
ഇത് മനസ്സിലുണ്ട് കണ്ടില്ലേ? അത് വില ഒന്ന് തന്നെയാണ്. ഏത് ഏതായാലും ഒമ്പതായാലും പന്ത്രണ്ടായാലും വില ഒന്ന് തന്നെയാണ്.
അപ്പോൾ ബാക്കിയുള്ള എങ്ങ- എങ്ങനെയൊക്കെയാണ് ഇങ്ങനെ ഈ
ബാക്കിയുള്ളതാ ക്യാബിൻ സെറ്റ് ആണെങ്കിൽ നമുക്ക് നാലായിരം രൂപയ്ക്ക് ഇതാ പ്രീമിയം സെറ്റ് ക്യാബിൻ സെറ്റുകൾ നാലായിരം രൂപയ്ക്ക് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതിൽ വ്യത്യസ്ത മോഡലുകളുണ്ട്. വ്യത്യസ്ത മോഡലുകൾ ക്യാബിനറ്റുകൾ നാലായിരം രൂപയ്ക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ സി എൻ സി കട്ടിങ് ഇതാ എൽ ഇ ഡി ഒക്കെ ടച്ചൊക്കെ അല്ല സി എൻ സി കട്ടിങ്ങിൻ്റെ ക്യാബിൻ സെറ്റുകൾ എല്ലാം ഇരിക്കുന്നുണ്ട്.
ആ
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് ആറായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ three G cabin floor mount എന്ന് പറയും. ആറായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ക്യാബിൻ ഇവിടെ അവൈലബിൾ ആണ്. അതിൽ വ്യത്യസ്തമായ മോഡലുകളുണ്ട്.
ഓക്കെ ഓക്കെ. അതേമാതിരി എന്താ നോർമലി വരുന്ന ഈ വാഷ് ബേസ് ഇങ്ങനത്തെ ക്ലോസറ്റ് കാര്യങ്ങൾ ചെറുത് ഒറ്റ ഒറ്റൊന്ന് ഒറ്റൊന്നായിട്ട് വരുന്നുണ്ടല്ലോ.
ഇതൊക്കെ നമുക്ക് വരുന്ന സെറ്റ് നമുക്ക് ഓ നമുക്കിതാ വരുന്നത് ഇത് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് സെറ്റായിട്ട് കൊടു കൊണ്ടുപോകാൻ പറ്റും.
ആ അതൊക്കെ എങ്ങനെ വരുന്നത് റേറ്റ്? സെറ്റായിട്ട് കൊണ്ടുപോകാൻ കഴിയും.
സെറ്റായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
വാഷ് ബേസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ
വാഷ് ബേസിനൊക്കെ നമുക്കൊരു ഒരു അറുന്നൂറ് രൂപ ആ റേഞ്ചിലൊക്കെ നമ്മുടെ അടുത്ത് പല ആ ഉണ്ട് ഉണ്ട് തുടങ്ങുന്നുണ്ട്.
തുടങ്ങുന്നുണ്ട് തുടങ്ങുന്നുണ്ട്. ആ അല്ല, ഞാൻ ചോദിക്കാൻ കാരണം എന്താ, എല്ലാവർക്കും ഇപ്പോൾ അഫോർഡബിൾ ആയി കൊള്ളണമെന്നില്ല ഇങ്ങനെയുള്ള സംഭവങ്ങൾ.
ആ അതെ,
ഇപ്പം സാധാരണക്കാർക്കുള്ളതും ഒരുപാട് ഉണ്ടോന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. സാധാരണ കസ്റ്റമർ വന്നാൽ അവർക്കുള്ള ഐറ്റം ഇവിടെ ഉണ്ടാവും.
ആ
കിച്ചൺ സിങ്ക് ഇരിക്കുന്നുണ്ട് നമ്മുടെ അടുത്ത്, അതിൻ്റെ ഹാൻഡ് മെയ്ഡ് മാറ്റ് എല്ലാം ഇരിക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ വൺ പീസിലെ പ്രീമിയം
പിന്നെ നിങ്ങൾ പറഞ്ഞു ചെറിയ പൈസേൻ്റെ കുറേ സംഭവങ്ങൾ വേറെ ഉണ്ട് എന്ന് പറഞ്ഞത്.
അതിൻ്റെ അസസറീസുകൾ നമ്മുടെ സ്റ്റോക്ക് ഇട്ടുണ്ട്, അസസറീസുകളുണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. ആ
പിന്നെ വൺ പീസ് തന്നെ ഫ്ലോർ മൗണ്ട് പിന്നെ വൺ പീസുകൾ ഇരിക്കുന്നുണ്ട്. അതൊക്കെ വരുന്നത് നമുക്ക് ആറായിരം രൂപയേ ഉള്ളൂ ഇവിടെ വരുള്ളൂ. അതെല്ലാം പിന്നെ വാഷ് സ്റ്റോണ്. ഇപ്പോൾ പൊതുവെ വാഷ് സ്റ്റോണാണ് ഏതൊരു പ്ലംബറും ഒരു ഒരു പിന്നെ ഇത് സജസ്റ്റ് ചെയ്യണത്.
സജസ്റ്റ് ചെയ്യാന്നോ? ആ
എന്നുവെച്ചാൽ ഈ മറ്റേ സൈഫോണിക്കെല്ലാം ഈ ബ്ലോക്കിൻ്റെ വിഷയം കാരണം എന്തായാലും ഇപ്പോൾ ഈ വാഷ് സ്റ്റോണാണ് കൂടുതൽ മൂവ്മെൻറ്റ്. നമ്മൾ സൈഫോണിക്ക് ഇരിക്കുന്നുണ്ട്, വാഷ് സ്റ്റോൺ ഇരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പം ഇനി വേറെ ഓഫറുകൾ എന്തൊക്കെയുണ്ട് നിങ്ങൾ പറഞ്ഞിരുന്നു?
ഇതാ ഓഫറുകൾ. പിന്നെയുള്ള നമ്മുടെ അസസറീസുകളാണ്.
ഇത് ഏഹ്, നിരന്തരം ഇല്ല ഓഫറാണോ അതോ
ആ ഇതിവിടെ കണ്ടിന്യൂസ് ഇല്ല ഓഫേഴ്സാണ്, ഓഫറാണ്.
ഇല്ല ഓഫറാണ്, അല്ലാതെ കട തുടങ്ങുന്നോണ്ടില്ല ഓഫറോ കാര്യങ്ങളൊന്നുമല്ല.
ഇല്ലല്ല, ഇത് നമ്മൾ കണ്ടിന്യൂസ് ഇല്ല ഓഫറല്ല, ഓഫർ തന്നെ.
ഇത് നമ്മൾ മൊത്തത്തിൽ ഓഫർ തന്നെയാണ് നമ്മളെ മെയിൻ ആയിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ. ആ ഇതെല്ലാം ഇവ നമ്മുടെ ഇത് മെയിനായിട്ട് നമ്മുടെ ഷത്താഫുകൾ, അത് എച്ച് എഫ് എന്ന് പറയും.
അപ്പോൾ എന്താണ് ഇവ- ഇവിടുത്തെ കാര്യങ്ങൾ? ആ ആ
ഇത് നമ്മൾ തൊണ്ണൂറ് രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
തൊ- തൊണ്ണൂറ് റുപ്യ, വെറും തൊണ്ണൂറ് റുപ്യ.
തൊണ്ണൂറ് രൂപ തൊണ്ണൂറ് രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ
അവിടെ നിന്ന് തുടങ്ങി എസ് എസ് ട്യൂബുകളൊക്കെ എല്ലാം ഷത്താഫുകളെല്ലാം പ്രീമിയം, നല്ല ഗ്യാരണ്ടി ഉള്ളത്. ഒന്നും നമ്മൾ പിന്നെ പിന്നെ ഗ്യാരണ്ടി വേണ്ടി കൊടുക്കണേ, ഫുള്ള് വാറണ്ടിയിൽ നമ്മൾ ഇവിടെ ഒരു കസ്റ്റമറിന് കൊടുക്കുക.
ആ അതെ അതെ.
വിത്തൗട്ട് വാറണ്ടി അല്ല, വിത്ത് വാറണ്ടിയിൽ.
ആ വാറണ്ടി.
ആ അതിൽ ഷവറുകൾ ഇരിക്കുന്നുണ്ട്, നമ്മളെ പോപ്പ് പിന്നെ കപ്ലിംഗ് ഇരിക്കുന്നുണ്ട്, സിങ്ക് കപ്ലിംഗ് ഇരിക്കുന്നുണ്ട്, അതേപോലെ ടെലിഫോൺ ഷവറുകൾ ഇരിക്കുന്നുണ്ട്, വ്യത്യസ്തമായ ഷവറുകൾ ഇരിക്കുന്നുണ്ട്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇതൊക്കെ നമുക്ക് പിന്നെ ആകെ ഒരു അറുന്നൂറ് രൂപ ആ റേഞ്ചിലൊക്കെ വരുള്ളൂ.
ആ അത്ര വരുന്നുള്ളൂ.
ആ
അപ്പോൾ എങ്ങനെ ഇങ്ങനെ കൊടുക്കാൻ കഴിയണേ? എൻ്റെ ഒരു ഡൗട്ടാണ്.
ഇത് നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് ആണ്, ഡയറക്റ്റ് പറഞ്ഞ.
ഡയറക്റ്റ് പർച്ചേസ് ആണ്. അപ്പോൾ ഈ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ഒരു വീട് വെക്കുമ്പോൾ വീട് വെ- ഏ, വെക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് കൂടുതൽ ചിലപ്പോൾ ഒരു ഏ, വീട് വെച്ചെങ്ങാണ്ട് വാർത്ത് തേപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണികൾക്കാണല്ലോ കൂടുതൽ പൈസ വരിക.
ആ അതെ അതെ
അപ്പോൾ ഈ ബാത്റൂം സെറ്റ് ചെയ്യുന്നതിനൊക്കെയാണല്ലോ കൂടുതൽ പൈസ വരിക. അപ്പോൾ ഞാനിത് നിങ്ങളിപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആലോചിക്കുക എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കാൻ കഴിയണേന്ന് ആലോചിച്ചു.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ ഓ ഇത് നമ്മൾ ഡയറക്റ്റ് പർച്ചേസിനോട് നമുക്ക് ഈ റേറ്റിന് കൊടുക്കാൻ പറ്റുന്നത്.
ഓക്കെ ഓക്കെ
അതേപോലെ നമ്മൾക്ക് ഇത് മെറ്റീരിയൽ ഫൈബർ മെറ്റീരിയൽ ഇരിക്കുന്നുണ്ട്, ബാത്റൂം അക്സസറീസുകൾ എല്ലാ വ്യത്യാസം വ്യത്യസ്തമായ ഫൈബർ.
ഓക്കെ ഇതൊക്കെ എങ്ങനെ വരുന്നത്?
ഇതൊക്കെ നമുക്ക് ആ ആ റേറ്റ് തന്നെ വരുന്നുള്ളൂ. ഏകദേശം ഒരു പിന്നെ അറുന്നൂറ് രൂപയ്ക്ക് നമുക്ക് ടവൽ റോഡുകൾ പ്രീമിയം സാധനങ്ങൾ എല്ലാം ഇരിക്കുന്നുണ്ട്.
ഓക്കെ ആ ആ
ഒരു കസ്റ്റമർ വരുമ്പോൾ നമുക്ക് മടങ്ങി പോകണില്ല, അവർക്ക് പോകാൻ ഇവിടെ ഉണ്ടാവും.
ഓക്കെ ഒക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ ഇത് ഇത് ഇതൊക്കെ എന്താ?
ഇതെല്ലാം പി വി സിയിൽ ഈ പറഞ്ഞ അക്സസറീസ് തന്നെ അതിൻ്റെ പി വി സി ഇതെല്ലാം.
ആ ആ
പിന്നെ ഇതിന് സി പി ആണെങ്കിൽ അതിൻ്റെ നേരെ എതിര് പി വി സിൻ്റെ പി വി സിൻ്റെ ഷത്താപ്പുകൾ, അതേപോലെ പി വി സിൻ്റെ ഷവർ കാര്യങ്ങൾ എല്ലാം നമ്മളടുത്തുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ആ
ഇപ്പോൾ ഇതാ പിന്നെ നമ്മൾ തൊണ്ണൂറ് രൂപ മുതൽ തൊണ്ണൂറ് രൂപ മുതൽ നമ്മൾ അവൈലബിൾ ആണ്.
തൊണ്ണൂറ് രൂപ മുതൽ മൊത്തം സെറ്റാണോ അതോ ഈ പൈപ്പ് മാത്രമാണോ?
മൊത്തം സെറ്റ് അല്ലല്ല സെറ്റ് ഈ ട്യൂബ് അടക്കം തൊണ്ണൂറ് രൂപ മുതൽ നമ്മളത് ഉണ്ട്.
ട്യൂബ് അടക്കം തൊണ്ണൂറ് റുപ്യക്ക്.
അതിന് വ്യത്യസ്തമായ വേറെ കളക്ഷൻ നമ്മൾ ഇരിക്കുന്നുണ്ട് ഇവിടെ. അതാ
ഒരു നാലഞ്ച് ചായ കുടിച്ചിട്ട് പൈസ കൊണ്ട് സാധനമായി അല്ലേ?
നിങ്ങൾക്ക് ആ പിന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാം.
ഓക്കെ.
പിന്നെ അതിൻ്റെ ഫൈബർ മെറ്റീരിയൽ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ഇത് എങ്ങനെ കറക്റ്റ് പ്രോപ്പർ സ്ഥലം വരുന്നത് ഞാൻ പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ പറഞ്ഞു കൊടുക്കണം.
മാമ്പുയ മാമ്പുയ മാമ്പ
മാമ്പ നമ്മളെ കരുവാരകുണ്ട് മഞ്ചേരി റോട്ടിൽ മാമ്പുയ ചേറുമ്പ് എന്ന് പറഞ്ഞ നമ്മളൊരു നെയ്സർ നെയ്സറി വരുന്നുണ്ട്, ഈ ചെടികളും കാര്യങ്ങളൊക്കെ അല്ലേ, അതിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനല്ലേ കരുവാരകുണ്ടുകാർക്ക് അഫോർഡബിൾ ആയിട്ടല്ലേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ മേടിക്കാൻ, അതേമാതിരി തന്നെ കാലാകാലം ഓഫറിൽ മേടിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമായിട്ടും പിന്നെ നമ്മളെ സുഹൃത്തും കൂടെയാണ്.
അതെ
അപ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും അതും ഗ്യാരണ്ടിയോ വാറണ്ടിയോ അല്ലാത്ത ഇന്ന് ഇന്ന് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ ഇതിൻ്റെ പരിപാടി തീർന്നു എന്ന് പറഞ്ഞാൽ ഒഴിവാക്കണ പരിപാടിയൊന്നുമല്ല. നിങ്ങൾക്ക് ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ അല്ലേ. ആ ഇത് ക്ലോസറ്റിനൊക്കെ പറഞ്ഞ പോലെ തന്നെ പത്ത് വർഷമൊക്കെയാണ് ഗ്യാരണ്ടി കൊടുക്കണത് അല്ലേ.
അതെ, പത്ത് വർഷം തരാൻ.
അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വില കുറച്ച് ഇത്രയും ക്വാളിറ്റിയിൽ കൊടുക്കാൻ കഴിയുക പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ വേണ്ടവർ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പറും ഞാൻ അതിൽ കൊടുക്കാം. പിന്നെ ഇനി എന്താ ലൊക്കേഷൻ ഞാൻ എന്ത് ചെയ്യുക ഇതിൽ ടൈപ്പ് ചെയ്തും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും കൂടുതൽ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ മൂപ്പരെ നമ്പർ ഞാൻ അതിൽ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. മൂപ്പരെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
ഓ ശരി.
ഓക്കെ.